അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നതിന് വേണ്ടി കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് നട്ടലുണ്ടാവുമോ? നട്ടലുണ്ടാവോ? ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഞാനിത് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
ഈ കൊതുകിന്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കുകയാണ്. ഇപ്പൊ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട, ചോര മാത്രം മതി. കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും കെ എസ് യുവും എം എസ് എഫും മാറുകയാണ്. അവർക്ക് ചോര മാത്രം മതി.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിംഗ് സംഭവത്തെ എസ് എഫ് ഐയുടെ തലയിലിടാനുള്ള കെ എസ് യു മാധ്യമ കൂട്ടുകെട്ടിന്റെ ശ്രമത്തിനെ അദ്ദേഹം ശക്തമായി അപലപിക്കുകയുണ്ടായി. അതോടൊപ്പം ഈ സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പി എം ആർഷോ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയുണ്ടായി. നമുക്ക് പി എം ആർഷോയുടെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
അങ്ങനെ പറയുമ്പോഴും ഇത് മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്ന് ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. അതിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്, അധ്യാപക സമൂഹത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്, മറ്റുത്തരവാദിത്വപ്പെട്ട കോളേജ് അധികാരികൾക്ക്, നിയമ സംവിധാനങ്ങൾക്ക്, നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങൾക്കടക്കം ഈ കുറ്റകൃത്യത്തിനെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുക, വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നെടുക്കേണ്ടുന്നതാണ്. എന്നാൽ ഇന്നലെ നടന്ന, ഇന്നലെ പുറത്തു വന്ന ദൃശ്യങ്ങൾ, അവിടെ നിന്നും കോട്ടയത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ തുടർച്ചയിൽ ചില കുളം കലക്കികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പൊതുസമൂഹം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ മുതൽ കെ പി സി സിയുടെ പ്രസിഡന്റ് ആരംഭിച്ചിട്ടുള്ള പ്രചരണമാണ്. അതിന് കേരളത്തിലെ ചില വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുപിടിക്കുന്ന നില, തുടർന്ന് ചില മാധ്യമങ്ങൾ കുത്തും കോമയുമിട്ട് അമ്പും വില്ലുമിട്ട് തൊട്ടും തൊടാതെയും കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത, അത് ഈ സമൂഹത്തോട്, ഈ നാടിനോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. മാധ്യമങ്ങളിൽ ആദ്യം വന്ന വാർത്ത അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത് എന്ന് കണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ അഞ്ച് വിദ്യാർത്ഥികളിൽ ഒരാൾ കേരള ഗവൺമെന്റ് നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പോലും. നിങ്ങളുടെ വാർത്തകളിലൂടെയാണ് ഞങ്ങളും അത് അറിഞ്ഞത്. അതിൻ്റെ തുടർച്ചയിൽ നൽകപ്പെട്ട ചില വാർത്തകൾ ഇവിടുത്തെ കെ എസ് യു ഉൾപ്പെടെ എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, മേൽപ്പറഞ്ഞ സംഘടന എസ് എഫ് ഐയുടെ പോഷക സംഘടനയാണ്, എസ് എഫ് ഐയുടെ സബ് കമ്മിറ്റിയാണ്, എസ് എഫ് ഐയുടെ നേഴ്സിംഗ് മേഖലയിലെ സംഘടനയാണ് തുടങ്ങിയിട്ടുള്ള പ്രചരണം. ഇപ്പൊ ഇതിൽ പല മാധ്യമങ്ങളും നേരിട്ട് ഇത് ബോധ്യമില്ലാത്ത ആളുകളല്ല, നേരിട്ട് പറയാൻ വേണ്ടി തയ്യാറാവുന്നില്ല. നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം വരുമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ റിപ്പോർട്ടറിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കാർഡ് കണ്ടു, റിപ്പോർട്ടർ ചാനലിൽ ഈ പറഞ്ഞ കുറ്റവാളികൾ അഞ്ചു പേരും എസ് എഫ് ഐ നേതാക്കന്മാർ എന്നതിനടിയിൽ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ചെറിയൊരു ചിത്രവും പേരും കൊടുത്തിരിക്കുക. ഇത് പ്രചരിപ്പിക്കപ്പെടുമെന്താ? എസ് എഫ് ഐക്കാരാണ് കുറ്റവാളികൾ. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ എന്നല്ല ഒരു വിദ്യാർത്ഥി സംഘടന, S F I, K S U, M S F അടക്കമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും യൂണിറ്റ് ഇല്ലാത്ത ഒരു ക്യാമ്പസ്, കോളേജ് യൂണിയൻ പ്രവർത്തനം ഇല്ലാത്ത ഒരു ക്യാമ്പസ്, മറ്റ് ജനാധിപത്യപരമായ ഒരു പ്രവർത്തനങ്ങളും ഇല്ലാത്ത ഒരു സംഘടനാ പ്രവർത്തനവും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്ന ഒരു ക്രൂരകൃത്യം, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ എസ് എഫ് ഐ ആക്കാൻ ആക്കി മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുക. നിങ്ങൾ എന്താ അപരാധമാണ് ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. എന്തൊക്കെ നടന്നാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതിനെതിരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടപെടൽ നടത്തേണ്ടുന്ന ഘട്ടത്തിൽ എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം. ഈ കൊതുകിന്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കുകയാണ്. ഇപ്പൊ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട, ചോര മാത്രം മതി. കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും കെ എസ് യുവും എം എസ് എഫും മാറുകയാണ്. അവർക്ക് ചോര മാത്രം മതി. ഈ നിലയിലേക്കുള്ള നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. മാധ്യമങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പ്രത്യക്ഷമായില്ലെങ്കിലും പരോക്ഷമായി എസ് എഫ് ഐക്കെതിരായിട്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന, എന്താ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന? മേൽപ്പറഞ്ഞ സംഘടനയ്ക്ക് എസ് എഫ് ഐയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ലാത്ത നേഴ്സിംഗ് മേഖലയ്ക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. അപ്പോൾ പല സംഘടനയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജുകൾക്കകത്ത് ഈ പറഞ്ഞ K G N S A പ്രവർത്തിക്കുന്നുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്കകത്ത് കെ എൻ എ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുമായി അഫിലിയേഷൻ ഉണ്ട്? ഒരു അഫിലിയേഷനും ഇല്ല. കേരളത്തിൽ എസ് എഫ് ഐയുമായി അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒറ്റ സംഘടനയുള്ളൂ, അത് A K R S A ആണ്. അത് ഗവേഷകർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. ഞങ്ങൾക്ക് വിവിധ മേഖലകളിൽ സബ് കമ്മിറ്റി ഉണ്ട്, നേഴ്സിംഗ് മേഖലയിലും സബ് കമ്മിറ്റി ഉണ്ട്. അത് എസ് എഫ് ഐയുടെ നേഴ്സിംഗ് സബ് കമ്മിറ്റി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നാളെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ വെച്ച് അതിന്റെ കൺവെൻഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു നിലയ്ക്കും അടിസ്ഥാനമില്ലാത്ത പ്രചരണം ഈ സംഘടനയെ പൊതുമധ്യത്തിൽ എങ്ങനെ താറടിക്കാം, എങ്ങനെ എസ് എഫ് ഐയുടെ ചോര കുടിക്കാം എന്നത് മാത്രമായി മാറുകയാണ്.
ശക്തമായ ഇടപെടലുണ്ടായിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നു എന്നുള്ളതാ. അപ്പൊ നേരെ സൂചിപ്പിച്ചല്ലോ പൂക്കോട് വിഷയത്തിൽ. പൂക്കോട് വിഷയം ഉണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിൽ പെട്ട ചിലർ അതിലുണ്ടായിരുന്നു, മൂന്നോ നാലോ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യും, അവരെടുത്ത് പുറത്താക്കുകയും ചെയ്ത ആളുകളാണ് ഞങ്ങൾ. അത് കഴിഞ്ഞും നിങ്ങൾ ഈ വിദ്യാർത്ഥി സംഘടനയെ കുരിശിൽ കയറ്റുന്നതിന് വേണ്ടി, ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ക്യാപിറ്റൽ പനിഷ്മെന്റ് നടത്തുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ വളഞ്ഞിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിലുണ്ട്.
നിങ്ങൾ വല്ലാതെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ വലിയ ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളിൽ പല ഘട്ടത്തിലും പലതും ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ സൃഷ്ടിച്ച, പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ സൃഷ്ടിച്ച വൈകാരിക പ്രതലുണ്ടായിരുന്നു. അതിന്റെയൊക്കെ പുറത്ത് പലതും ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പലതും ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ട്. അല്ല, ഞാനിത് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ. പലതും ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ട്. ഇതേ വിഷയം ഇവിടെ സി ബി ഐ അന്വേഷിക്കൂല്ലേ? ഇവിടെ വലിയ സമരങ്ങൾ നടത്തി സി ബി ഐ കൊണ്ടുവന്നു, സി ബി ഐ അന്വേഷിച്ചു. മാസങ്ങളോളം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത കേസിനകത്ത് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു കോടതിയിൽ. ആ കുറ്റപത്രം ഒരു ദിവസമെങ്കിലും ചർച്ചയ്ക്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായ എത്ര മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്? ആ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടല്ലോ. എന്താ സി ബി ഐയുടെ കണ്ടെത്തൽ? വലിയ സമരാഭാസം സമര നിങ്ങൾ നടത്തി കൊണ്ടുവന്ന സി ബി ഐ അല്ല, എന്താ കണ്ടെത്തൽ? ചർച്ച ചെയ്തോ നിങ്ങൾ? ആ സി ബി ഐ കൊടുത്ത കുറ്റപത്രത്തിൽ ഈ പറഞ്ഞ പോലെ ഗവർണർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം നടത്തി, അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. നിങ്ങളൊക്കെ പറഞ്ഞത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി SFI എന്നുള്ളതായിരുന്നല്ലോ, ഇല്ലേ? ഡൽഹി എയിംസിലേക്ക് അയച്ച മെഡിക്കൽ പരിശോധനയുടെ ഫലം വന്നു, ആ റിപ്പോർട്ട് വന്നു. നിങ്ങൾ ചർച്ച ചെയ്തോ? ഇല്ലല്ലോ. എവിടെയെങ്കിലും SFI എന്ന മൂന്നക്ഷരങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയോ? സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിനകത്ത് SFI എന്ന മൂന്നക്ഷരം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയോ? അതിൽ മറ്റു പല കണ്ടെത്തലുണ്ടായിരുന്നല്ലോ. സി ബി ഐ കുറ്റപത്രത്തിനകത്തെ പതിനാറ് പോയിന്റ് ആറ് പാരഗ്രാഫ്, അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നതിന് വേണ്ടി കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് നട്ടലുണ്ടാവുമോ? നട്ടലുണ്ടാവോ? ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ നടന്നത് തെറ്റായ സംഭവമാണ്, ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അതിലുൾപ്പെട്ട ആളുകൾ അതിശക്തമായ നിയമ നടപടിക്ക് വിധേയമാകണം, തർക്കമില്ല. അതിനു മുൻപേ ക്യാമ്പസിൽ നടന്ന ഏറ്റവും ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു ഇൻസിഡന്റ് കൂടി സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ടല്ലോ. എന്താ? പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു പെൺകുട്ടിയെ പലയാവർത്തി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് സി ബി ഐ കണ്ടെത്തി കണ്ടെത്തലല്ലേ? ഇവിടുത്തെ K S U M S എഫും ഒക്കെ സമരം നടത്തിയിട്ട് കൊണ്ടുവന്ന സി ബി ഐ നടത്തിയ കണ്ടെത്തലല്ലേ? എന്താ സി ബി ഐക്കെതിരെ സി ബി ഐയുടെ കണ്ടെത്തൽ തെറ്റായിരുന്നു എന്നുണ്ടെങ്കിൽ സി ബി ഐക്കെതിരെ സമരം നടത്താനോ പ്രസ് മീറ്റ് നടത്താനോ ഇവിടെ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ഇക്കൂട്ടരൊന്നും തയ്യാറാവാതിരുന്നത്? ഇതൊന്നും ഞങ്ങൾ പൊതുസമൂഹത്തിനുള്ളിൽ പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. പക്ഷെ ഒരു വിദ്യാർത്ഥി സംഘടനയെ നുണയങ്ങ് പ്രചരിപ്പിച്ച് ഉന്മൂലനം ചെയ്ത് കളയാമെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം. അത് അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം. അത് കൊടും ക്രൈമാണ്. നിങ്ങൾക്ക് വലിയ രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടാവും ഞങ്ങളോട്. ആ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പുറത്ത് എന്ത് പച്ചക്കള്ളവും പ്രചരിപ്പിക്കുക. ആ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാകണമെന്ന് വളരെ വിനയത്തോടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തുന്നത്.